Hi hello guys, welcome back to our channel. നമ്മളെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ പണിയൊക്കെ എത്രത്തോളം എത്തിയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തത്. 2 ദിവസം മീൻസ് ഒരു ദിവസത്തെ ആ വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിറക്കുന്നത് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓടിറക്കലൊക്കെ കഴിഞ്ഞത് മരം പൊളിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഒരു സൈഡിലെ മരം വാരിയും കാര്യങ്ങളൊക്കെ ഒരുവിധം പോയതുകൊണ്ട് തന്നെ അവിടെ തട്ടിടാൻ കുഴപ്പമുണ്ടായില്ല. പക്ഷേ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ മരപ്പണിക്കാർ കൂടുതലായിട്ടും ഇങ്ങനെ ആണിയൊക്കെ അടിച്ച് വെച്ചിട്ടാണ് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ മരപ്പണിക്കാരല്ലല്ലോ, ഇവർ ഈ ആസ്പെറ്റോസും കാര്യങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരല്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. ഫസ്റ്റ് ദിവസം രണ്ടുപേര് പണിക്കുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ ദിവസമായപ്പോൾ മൂന്നാളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി സ്പീഡായി പണി. അപ്പോൾ പെട്ടെന്ന് തന്നെ പണി തീരുന്നുണ്ടായിരുന്നു. എന്നാലും കുറച്ച് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും നമുക്ക് തട്ടിടാൻ പറ്റില്ല. അപ്പുറത്ത് വീട് ഇപ്പുറത്ത് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ മഴ ഇങ്ങനെ പെയ്യോ പെയ്യില്ലേ പെയ്യോ പെയ്യില്ലേ എന്നുള്ള രീതിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മരങ്ങളൊക്കെ പൊളിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ചുമരിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ട് ഇടിയുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മേലെ നിൽക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും അവർ നല്ല രീതിക്ക് തന്നെ ചെയ്തു. അന്ന് ഒരു വൈകുന്നേരത്തോടുകൂടി തന്നെ ഇത് അവസാനിപ്പിച്ചു. അപ്പോഴേക്കിനും മഴയായി. പിന്നെ അവർ മേലയിൽ കമ്പിയൊക്കെ വെച്ച് നോക്കി എങ്ങനെ അവർ എന്താ അളവൊക്കെ എടുത്ത് അതൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ പിറ്റത്തെ ദിവസമാണ് പണി, അതായത് ഇന്നലെയാണ് അത് കയറ്റാനുള്ളത് വെച്ചത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വെയിൽ വരികയാണെങ്കിൽ നല്ല സുഖമായിട്ട് വേഗം കയറ്റാൻ പറ്റുന്നു. എന്തായാലും കുഴപ്പമില്ല, ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റേ എന്താ അതിൻ്റെ മേലെ അടിക്കുന്ന പെയിൻറ്റിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതൊക്കെ അടിച്ച് വേഗം തന്നെ കയറ്റാൻ പറ്റി. അപ്പോൾ അത് ഈ ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസത്തെ വീഡിയോ ആണിത്. കണ്ട, അപ്പോൾ ഇത്രയും കയറ്റി അവർ ഇപ്പോൾ സൈഡൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്ന് ഇതിലും കുറച്ചും കൂടി പണി ഇതായിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും വരും. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും. അപ്പോൾ എല്ലാവർക്കും thank you.